െ അതല്ല അർത്ഥം മനസ്സിലായി കൈ കൊണ്ട് ആണെങ്കിൽ ആരും ഇല്ലല്ലാത്തേ നമ്മുടെ നാട്ടിലൊക്കെ മാനസിക ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാം ഹദീത് റിപ്പോർട്ട് ചെയ്യുന്നത് പള്ളിയില് റസൂർള്ളഹി സല്ല അലൈഹി സ്വലമത്തെ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു വേള് ഭർത്താവ് ഭാര്യക്ക് പറഞ്ഞു കൊടുത്ത പോയിട്ട് നമ്മൾ പറയില്ലോ നമ്മൾ പറയില്ലോ നമ്മള് പറയില്ലോ അപ്പൊ നിങ്ങള് ചെയ്തിട്ടു ആ ഞമ്മക്ക് ആവശ്യമുള്ളതൊക്കെ ഞമ്മളെ വാദം സ്ഥാപിക്കാൻ വേണ്ടി മാത്രം ഇപ്പൊ എന്നോട് മതിനിന്ന് ഒരാൾ പറഞ്ഞു അതെ എന്റെ മോളെ ബർത്ത്ഡേ എന്ന് കഴിഞ്ഞാൽ അവൾ ബർത്ത്ഡേ ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ നൌഷാദ് ബാഗ്യബുസ്താന്റെ ഒരു വേദമുണ്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ല അത് എട്ട് എടുത്തു എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ എനിക്ക് എന്തെങ്കിലും അവകാശം പിടിച്ചു പറ്റണം എന്ന് തോന്നുമ്പോൾ അതൊക്കെ വേദന കട്ട് ചെയ്തെടുത്തിട്ട് എന്നാൽ അവൾക്ക് കൊടുക്കേണ്ട വല്ല അവകാശം നമ്മളുടേത് ഉണ്ട് എന്ന് ഞമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ

ഞാൻ അവസാനിപ്പിക്കുന്നു എന്റെ വിഷയം തീർന്നില്ല നിങ്ങളുടെ ഗൾഫുമാരുമായി ബന്ധപ്പെട്ട ഈ പെണ്ണ് വന്നിട്ട് പറഞ്ഞു ഉമർ ഉമറദിയാഹുൻ നിന്നെടുത്ത് ഉമൃദങ്ങളെ എന്റെ ഭർത്താവ് രാത്രി മുഴുവൻ നിസ്കരിക്കും പകൽ മുഴുവൻ നോമ്പ് നോൽക്കും കേട്ടപാടെ പറഞ്ഞു ഔ എന്തൊരു നല്ല പൂജയാപ്പിളയടി പെണ്ണിന് മനസ്സിലായി ഉമൃദങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഉടനെ പറഞ്ഞു ഇന്ന എന്റെ ഭർത്താവ് രാവ് മുഴുവൻ നിസ്കരിക്കുകയും പകൽ മുഴുവൻ നോമ്പ് നോൽക്കുകയും ചെയ്യും അപ്പോൾ ഉമർദിയുള്ള എന്റെ പുതിയാപ്പളേ എന്തൊരു നല്ല പുതിയപ്പിളയടി അപ്പോൾ ഈ പെണ്ണ് പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ് നാണം കൊണ്ട് നേരെ നേരെ പറയാൻ മടിയേ ഉമർദി അള്ളഹു മനസ്സിലായില്ല സാധു ഉമർ അതില്ലാന്ന് മനസ്സിലാക്കി എന്താച്ചാ അതാ വർത്താനം നേരെ നേരെ പറയണത് മഹാനായ ഖായബർ അലിള്ളാഹു അടുത്ത് നിൽക്കുന്നുണ്ട് ഈ പെണ്ണുകൾ പിന്നീം പറഞ്ഞു മുദ്രത മഹാനവറുകളെ ഭർത്താവ് രാത്രി മുഴുവൻ പകൽ മുഴുവൻ നോമ്പുമാൻ അപ്പോൾ അപ്പോഴും ഇത് തന്നെ പറഞ്ഞു ഉമർ തങ്ങളെ ആ പെണ്ണ് പറഞ്ഞത് അങ്ങനല്ല ആ പെണ്ണ് ഭർത്താവിനെ കുറിച്ചു പരാതിപ്പെടുകയാണ് ഭർത്താവിനെ കുറിച്ചു പരാതിപ്പെടുകയാണ് പരാതി ഭർത്താവിന് എനിക്ക് കിട്ടില്ല എന്ന് പരാതിപ്പെടുകയാണ് അതാണ് രാത്രി മുഴുവൻ നിസ്കരിക്കും പകൽ മുഴുവൻ നോമ്പ് വിൽക്കുകയാണെന്ന് പറഞ്ഞേ പറഞ്ഞു ആ പെണ്ണിന്റെ വർത്താനം നിങ്ങൾക്കാണല്ലോ അതുകൊണ്ട് നിങ്ങൾ തന്നെ അവർക്കിടയിലെത്താവിനെ കൊണ്ടുവരണം ഭർത്താവിനെ കൊണ്ടുവന്നോ ഭർത്താവിനോട് പറഞ്ഞു ഈ പെണ്ണ് നിന്റെ കാര്യത്തിൽ പരാതിപ്പെടുന്നുണ്ട് ഉടനെ തന്നെ തന്നെത്തു ചോദിച്ചാ എന്താ അറിയുമോ ചില കേൾക്കാ ചിലൾഫാരൊക്കെ നാട്ട് വന്നാൽ ചോദിക്കണമായിരിക്കാം എന്താ ചോദിച്ചേ വല്ല തിന്നണ കാര്യത്തിലോ കുടിക്കണ കാര്യത്തിലോ വസ്ത്രത്തിന്റെ കാര്യത്തിലോ എന്ന് കാര്യത്തിലൊറ്റാണോ അതാണ് ചോദിച്ചത് കാമ്പ്രാഹുവനോട് കാമ്പ്രിയാഹുവ പറഞ്ഞു ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പാനീയത്തിന്റെയും കാര്യത്തിലല്ല നിങ്ങൾ അവരുടെ കൂടെ തീരെ ഉണ്ടാകുന്നില്ല എന്നാണ് അവരുടെ പരാതി എന്ന് ഏൽപ്പിച്ച സയ്യുദനാഹുനോ ഏൽപ്പിച്ചാഹുവോ ഈ സുഹാബിയോട് പറഞ്ഞു സുഹാബിയോട് പറഞ്ഞു സുഹാബിയോട് പറഞ്ഞപാട് ഈ സുഹാബിയോട് ഈ സുഹാബി പറഞ്ഞു പരിശുദ്ധ കൊള്ളാനിലെ ചില വചനങ്ങളാണ് രാത്രി ഉറങ്ങാതിരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ആ വചനങ്ങളൊക്കെ കേട്ടപ്പോർക്ക് പോയി ക്യൂ എന്റെ ഭാര്യ കൂട്ടിയുള്ളൊന്നും ചിന്തയില്ലാതായി പോയി അതുകൊണ്ട് ഞാൻ മഷറെ എങ്ങനെ രക്ഷപ്പെടണ്ടെന്ന് കരുതിയിട്ട് രാത്രി ഞാൻ നിസ്കാരത്തിലായി പോകുന്നതാണ് പകൽ ഞാൻ നോമ്പ് നോറ്റ് പോകുന്നതാണ് അപ്പോഴാണ് കാബ്രാഹു എന്നെ വിധി പറഞ്ഞത് എനിക്ക് കുഴപ്പമില്ല ഒരാൾക്ക് എത്ര കല്യാണം കഴിക്കാം നിങ്ങളധികം ആളുകളിൽ ഭാര്യമാർ ഇവിടെ ഇല്ലാത്തതുണ്ട് ധൈര്യത്തിൽ പറഞ്ഞോളൂ ഇനി ഉണ്ടെങ്കിൽ തന്നെ ബാക്കലുള്ളിൽ കേൾക്കൂല്ലേ മാറേണ്ട അവിടെ കാണൂല ആരാ പറഞ്ഞോന്നു നാല് വിവാഹം കഴിക്കാം പറഞ്ഞു അപ്പോ നാലിൽ ഒരു ദിവസം നിങ്ങളുടെ ഭാര്യക്ക് അവകാശപ്പെട്ടതാന്നാണ് ഇതിനർത്ഥം മൂന്ന് ദിവസവും നിങ്ങൾ നിസ്കരിച്ചുള്ളൂ നോമ്പ് ആളു നാലാം ദിവസം നിങ്ങൾ ഓരോ നാല് കൂടുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അടുത്തുണ്ടാകണമെന്ന് മഹാനായ പ്രതിയുള്ള പറഞ്ഞു കൊടുത്തു ഞാൻ ഇത് പറയുമ്പോഴും ഞാൻ പറയാൻ യോഗ്യനാണോ നിങ്ങൾക്ക് അറിയില്ല പക്ഷെ നിങ്ങളെ മുമ്പിൽ പറയുമ്പോൾ യോഗ്യനാ നിനക്ക് അറിയാം കാരണം ഒരു ഒരാഴ്ചയിൽ ഒരു വീട്ടിലെത്തും അതുകൊണ്ട് പറഞ്ഞു ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടിലെത്താൻ കഴിയും എന്നതുകൊണ്ട് പറഞ്ഞതാണെന്ന് വിചാരിച്ചാൽ മതി അള്ളാഹു സുബാനുഭവത്താൽ ഞാൻ പറഞ്ഞെന്താ ഞാൻ പറഞ്ഞു പറഞ്ഞു അപ്പോ ടെൻഷൻ ഉണ്ടെന്ന് ആർക്കറിയാം അറിയാം അതുകൊണ്ട് ഒരു ദിവസം പള്ളിയിൽ പോയി കൊടുക്കുകയാണ് പറഞ്ഞിട്ടുണ്ട് രാവിലെയും വൈകുന്നേരവും ഒരാൾ ഇനി പറയുന്ന ഈ വാക്കു പറഞ്ഞായി പറഞ്ഞിട്ട് പറഞ്ഞായി ഹസ്ബി അള്ളാഹുല ഇരാഹ ഇല്ലാഹുആാലി തവക്കൽ തോഹർ അബ്ബുൾ നറശുണ്ണീ ഹസ്ബി അന്നാ

പറഞ്ഞിട്ടുണ്ട് മറ്റൊന്ന് നമ്മളെ വിഷയം ഞാൻ ഒന്ന് രണ്ട് നമ്മൾ അള്ളാഹുസാനും കുറേ ഉണ്ട് പറയുന്നത് ഭയങ്കരമായൊരു വിഷയാണ് ഉറപ്പിക്കേണ്ട ചില കാര്യങ്ങളാണിത് നാട്യങ്ങളില്ലാത്ത വിശ്വാസം എന്ന് പറഞ്ഞ പൊണ്ണിന് പേര് വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം പറഞ്ഞ മുഴുവനും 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 വിശ്വസിക്കണം അതിനാ വിശ്വാസം എന്ന് പറയാ വിശ്വാസം അതോ മംഗലാവൃത്തി വരെ പോയിട്ട് ശരിയാവാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ശരിയാവുക നിന്റെ വിശ്വാസം പൂർണ്ണല്ല അത് അത് എറണാകുളത്തുള്ള വലിയ ഡോക്ടർ വരെ നോക്കി കൈയ്യൊഴിഞ്ഞതാ കയ്യൊഴിഞ്ഞത് സുഖപ്പെടുത്താനും കഴിയുമെന്നല്ലേ അയ്യോ പഠിപ്പിച്ചത് ഡോക്ടർ കുട്ടുണ്ടാവൂല എല്ലാ ടെസ്റ്റും നടത്തിയ ഞാൻ ഒരു സ്ഥലത്ത് എന്താ പറഞ്ഞോട് അങ്ങനെ പറഞ്ഞു ഒരാൾ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അയാളിനോട് പറയാം സാധേ ഇനി അറുപത്തിരണ്ട് വയസ്സായി കുട്ടൽ ഉണ്ടായിട്ടില്ല അയിന് ഞങ്ങൾ ദ്വാരക്കേണ്ട കാരണം ഇനി കുട്ടികൾ ഉണ്ടാവൂല അറുപത്തിരണ്ട് വയസ്സായി നിങ്ങൾ ഇനി ദ്വാരക്കേണ്ടത് ഈമാനു കിട്ടി മരിക്കാൻ പറയരുതേം

ഉദ്ധരിക്കുകയാണ് എല്ലാ ദിവസത്തിന്റെയും രാവിലെയും എല്ലാ രാത്രിയുടെ തുടക്കത്തിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ അതിലുണ്ട് അറിയാം നമ്മളെ വീട്ടിലെ ഉമ്മരൊക്കെ രാത്രി എന്ന് ഒരു ഏടില്ല ദിക്കറിന്റെ അതിലുണ്ട് ദിക്കർ മൂന്ന് തവണ അതുകൊണ്ട് ഓൾക്ക് ഒരു ടെൻഷനും ഉണ്ടായിന്നോ നിങ്ങളുമുണ്ടില്ല ടെൻഷനായി ഇപ്പൊ അടുത്ത് കുത്തി കുത്തി വെക്കൂലാന്നൊരു മാമ പറഞ്ഞല്ലോ നിങ്ങൾ വാട്സപ്പിൽ കണ്ടല്ലോ ഞാൻ എനിക്ക് ഒരാൾ കാണിച്ചു ഒരു വയസ്സായ മാമ മലപ്പുറത്ത് പറഞ്ഞു ഞാൻ കുത്തി വെക്കൂലായിരുന്നു അപ്പൊ ഇയാൾ ചോദിച്ചാൽ എന്താ കുത്തിയൊക്കെ പറഞ്ഞു അള്ള നിശ്ചയിച്ച ആഴ്ച ഒരു സെക്കൻഡ് പോലെ അപ്പുറത്തേക്ക് പോകില്ല എന്താണ് ആ ഖൽബിന്റെ ദൃഢമായി കൂടി ് നാട്ടിൽ വായ്പാക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ പറയാം ഞാൻ പറയാം നമ്മൾ എന്തെങ്കിലും രോഗൊക്കെ വന്ന് വലിച്ച ഉടനെ ചോദിക്കണം കുത്തി വെച്ചോ ഇല്ലേ നമ്മളും വേറിലൊക്കെ തമ്മിൽ വിശ്വാസത്തിലൊരു വ്യത്യാസമില്ലേ നമ്മളും മകരകൂല തന്നെയാണോ വിശ്വസിക്കുന്നത് എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തിന്റെ ഭാഗമാണ് ഒരു സെക്കൻഡ് പോലും മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല അള്ള തീരുമാനിച്ച സെക്കൻഡ് ഒരു നേരത്തെ നി മരിക്കുകയുമില്ല പിന്നെ ഞങ്ങൾ എല്ലാ രോഗങ്ങളെയും ഞങ്ങൾ അടക്കി വാണുവെന്ന് എങ്ങനെ പറയാൻ ലോകത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ ആലോചിച്ചത്ഭുതാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഈ അഞ്ചഞ്ചരടി പൊക്കള്ളം മനുഷ്യനെ കുറിച്ച് പഠിക്കാൻ ശാസ്ത്രം പഠിക്കാൻ തുടങ്ങി കൊല്ലായി ഇത്ര കൊല്ലായി മുണ്ടിൽ എത്ര കൊല്ലായി ആയിരക്കണക്കിന്റെ കൊല്ലമായി മനുഷ്യൻ ഉണ്ടായി അന്ന് മുതലേ മനുഷ്യൻ മനുഷ്യനെ കുറിച്ച് പഠിക്കുക എന്നിട്ട് ഈ അഞ്ചരടി പൊക്കള്ളം മനുഷ്യനെ കുറിച്ച് ഇത്ര കായിരക്കണക്കൊരു കൊല്ലം പഠിച്ചിട്ട് തീർന്നിട്ടില്ല അവസാനം പോലെ പറഞ്ഞൊരു വാക്കുണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നൊക്കെ ഞങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇനി നിങ്ങൾ ഇനി നിങ്ങൾ ഇനി നിങ്ങൾ ദൈവത്തോട് പറഞ്ഞവളോ മനുഷ്യൻ അവസാനമാണ് ദൈവത്തോട് പറയാൻ പറഞ്ഞത് അല്ലാഹു പറയാനല്ല നിങ്ങൾ ആദ്യമേ അല്ലാഹുവിനോട് പറഞ്ഞോളൂ എന്ന് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങൾക്കൊരു ടെൻഷനും പിടിപെടില്ല എന്ന് പുണ്യനബി വസ്ല്ലംബി പറഞ്ഞു എല്ലാ ദിവസവും

എന്റെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എല്ലാവർക്കും മനസ്സിൽ ഉണ്ടാവണം എല്ലാവർക്കും ഈ പകർച്ചവ്യാധികൾ പറഞ്ഞു പിടിച്ചു ഓരോ കൊല്ലം ഓരോ പണിയാണോ അല്ലെ ഞാൻ ഈ കുത്തി വെക്കണം ഡോക്ടർ ഞാൻ ഫാമിലി ഡോക്ടറെ അയാൾ വെച്ച് കുത്തി വെക്കണം അപ്പൊ അയാളുടെ നിങ്ങൾക്കൊന്നും തിരിഞ്ഞിട്ടില്ലല്ലോ സാധനെ പറ്റി ഞാനൊപ്പം അങ്കലാപ്പിടാ പിന്നെ ഞാൻ ചോദിച്ചു സാറേ ഓരോ കൊല്ലുങ്ങനെ ഓരോ പുതിയ പനി വരുമ്പോ ഓരോ പനിക്കും കുത്തി വെക്കേണ്ടി വരുമല്ലേ അതൊരു ചോദ്യം എന്നറിയുന്നു ഒരു ചോദ്യമാണ് ഞാൻ ചോദിച്ചു രക്തത്തിലേക്ക് ഏതെല്ലാം രോഗത്തിന്റെ മരുന്നുകളാണ് രക്ത ഏതെല്ലാം രോഗത്തിന്റെ മരുന്നുകളാണ് കയറ്റിവിടേണ്ടത് സാറേ എന്ന് ചോദിച്ചപ്പോ അതൊരു ചോദ്യമാണ് നിങ്ങക്ക് മറുപടി പറയാൻ കഴിയില്ല ഓരോ കൊല്ലവും പണി തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് വയലിന് വേണ്ടി ചെന്നിട്ട് വീട്ടിൽ ചെറിയ നമ്മളെ സുഹൃത്താണ് എന്നോട് ചോദിച്ചു എന്നോടൊപ്പം പറഞ്ഞു ഭാര്യ പടലെ കുറച്ച് വെയിറ്റ് ചെയ്യോ ചായ കാച്ചാ എനിക്ക് അറിയില്ല ഓള് വന്നിട്ട് നമുക്ക് കാച്ച് കുളിച്ചാൽ പോയേന്ന് ഞാൻ ഞാൻ ഒന്നും പ്രശ്നമില്ലാന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു എന്റെ ഞാൻ ചോദിച്ചു ഭാര്യ കണ്ടോ കുട്ടികളായിട്ട് ജപ്പാൻ ജപ്പാൻ ജ്വരത്തിനെതിരെ കുത്തിവെക്കാൻ പോയതാണ് ജപ്പാൻ ജ്വരം പക്ഷിപ്പനി പന്നിപ്പനി പന്നിപ്പനിയെ കുറിച്ച് കോഴിക്കോട് ഡോക്ടർ പറഞ്ഞത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി ഹജ്ജ് ക്ലാസ്സിന് വേണ്ടി ആ കൊല്ലം പന്നിപ്പനിക്കെതിരെ കുത്തിവെച്ചിട്ടാണ് അധികാൾക്കാരും വന്ന് അയാളെ ഹജ്ജ് മാർക്ക് ക്ലാസ് എടുക്കുമ്പോ പറയാം ഈ പന്നിപ്പനി എന്ന് പറഞ്ഞാൽ ശരിക്കും മനുഷ്യന് വരേണ്ട പനിയല്ല പന്നിക്ക് വരേണ്ട പനിയാണ് പന്നിപ്പനി മനുഷ്യന് പന്നിക്ക് കുറെ കാലായി പനിക്കാൻ തുടങ്ങിട്ട് പക്ഷെ പന്നിയുടെ ശരീരത്തിലുള്ള രോഗാണുക്കൾ മനുഷ്യന്റെ ശരീരത്തിൽ കയറാറുണ്ടായിരുന്നില്ല കാരണം പഴയ കാലത്തൊക്കെ മനുഷ്യന്മാർ മനുഷ്യന്മാരായിരുന്നു ഇപ്പം മനുഷ്യനൊക്കെ പന്നിയായതുകൊണ്ട് പന്നിയുടെ ശരീരത്തിലുള്ള രക്ത രോഗാണുക്കളൊക്കെ പന്നിയാകുന്ന മനുഷ്യന്റെ ശരീരത്തിൽ കയറിയതാണ് ഞാൻ ആ ഡോക്ടർ അയാൾ വയനാട്ടിലെ ആദ്യത്തെ ഡോക്ടർ ഗവൺമെന്റ് നിശ്ചയിച്ച ആദ്യത്തെ ഡോക്ടറാണ് എന്ന് അയാൾ പറഞ്ഞു ഞാൻ ആരാന്ന് പോയി അന്വയിച്ച് അയാള് സൂചിപ്പാക്കണ്ടായി പറഞ്ഞതാണ് ആ ക്ലാസിൽ പറഞ്ഞതാണ് എന്തൊക്കെ ഓരോ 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 പേരുകളാണ് ശ്രദ്ധിക്കണേ നമ്മളന്മാര് ആ പഴയ ഏടെടുത്ത് ഓതൻ ആ കാലത്തെ നമ്മൾ എന്ത് പറഞ്ഞു അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞപ്പോലെ മടക്കി വെച്ചിട്ട് പിന്നെ മീരാജാസ്മിനെ കാണാനിരുന്നു പിന്നെ മീരാ ജാസ്മിന്റെ കമന്റുകളാണ് അവരുടെ ചുണ്ടിലുള്ളത് പുന്ന കമന്റുകൾ അവർ മാറ്റിവെച്ചില്ലേ ഉള്ളി എന്നൊരാൾ രാവിലെയും ഒഴുകുന്നേരവും മൂന്നു വട്ടം ചല്ലിയ അയാൾ ഒന്നും പിടിപെടില്ല എന്ന മഹാനായ അപാനപാഹുവ പറഞ്ഞു